ഈ ഒരു വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. വലിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. മുതലാളി വന്നു കേട്ടോ. അപ്പോൾ അവരടുത്ത് പറയുകയാണ് ചോറ് കഴിച്ചോളൂ എന്ന് പറയുക. അപ്പോൾ അവർ രണ്ടുപേരും ചോറ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇവർ ചോറ് കഴിക്കാൻ പോകട്ടോ. ഇങ്ങനെയൊന്നും ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ഇതുപോലെ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അവൻ ആ ചോറിൻ്റെ മൂടി തുറക്കാണ് കേട്ടോ. കഷ്ടപ്പെട്ട് തുറന്നു. അവൻ ആ കറി പാത്രം എടുത്തപ്പോൾ ചോറ് താഴെ പോയി. ആ ഒരു ടെൻഷൻ വല്ലാത്തൊരു ടെൻഷൻ തന്നെ കേട്ടോ. അവന് ആകെ ടെൻഷനായിട്ടോ. അവനൊന്നും കഴിക്കാനില്ല. അപ്പം അവൻ വെള്ളം കുടിക്കാൻ കേട്ടോ. അവൻ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് അവൻ്റെ കൂട്ടുകാരൻ അവനെ വിളിക്കുകയാണ് കേട്ടോ. ഞാൻ കൊടുന്നിട്ടുള്ളത് കഴിക്കടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ്റെ കയ്യിൽ ആ പാത്രം കൊടുത്തു. അവൻ തുറക്കണതാ അവൻ്റെ കയ്യിൽ നിന്ന് പിന്നെയും പോയി. മറ്റവൻ പറയും പന്നിനെ കൊന്നാലേ എന്ന് പറയാ.